സി പി എമ്മിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായാലും പ്രതികൂല രാഷ്ട്രീയ കാലാവസ്ഥയിലും കേരളത്തിൽ ഇടതുപക്ഷം മൂന്നാമതും അധികാരത്തിൽ വരാനുള്ള സാധ്യതയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ പ്രവചിക്കുന്നത്. ഇതിന് പ്രധാന കാരണം യു ഡി എഫിലെ അനൈക്യം മാത്രമല്ല, സംഘപരിവാറിന്റെ നിലപാട് കൂടിയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം bjp ഒന്നാമതെത്തിയ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും രണ്ടാമതെത്തിയ എട്ട് നിയമസഭാ മണ്ഡലങ്ങളിലും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുവാനാണ് rss നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്നാണ് പുറത്തുവരുന്ന വിവരം. മറ്റിടങ്ങളിൽ യു ഡി എഫിന്റെ തോൽവി ഉറപ്പാക്കി ആ മുന്നണിയെ ശിഥിലമാക്കുകയാണ് സംഘപരിവാറിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംസ്ഥാന ഭരണം ലഭിച്ചില്ലെങ്കിൽ യു ഡി എഫ് തകർന്നടിയുമെന്നും മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും കൂട്ടത്തോടെ bjp പാളയത്തിൽ എത്തുമെന്നുമാണ് R S S B J P നേതാക്കൾ കണക്കുകൂട്ടുന്നത്. മൂന്നാമതും ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ സ്വാഭാവികമായും രണ്ടായിരത്തി മുപ്പത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ഭരണവിരുദ്ധ വികാരത്തിന്റെ തള്ളിച്ചയിൽ ത്രിപുര മോഡലിൽ സി പി എമ്മും ഇടതു പാർട്ടികളും തകർന്നടിയുമെന്ന ആത്മവിശ്വാസവും സംഘപരിവാർ നേതൃത്വത്തിനുണ്ട്. അതായത് രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ കേരള ഭരണം പിടിക്കാൻ ആവശ്യമായ വൻ പദ്ധതിക്കാണ് rss ഉം bjpയും ഇപ്പോഴേ കോപ്പുകൂട്ടുന്നത്. യു ഡി എഫിന്റെയും ഇടതുപക്ഷത്തിന്റെയും തകർച്ച ഉറപ്പാക്കുന്ന രാഷ്ട്രീയ നീക്കമാണ് ലക്ഷ്യം. ഇതിന് രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഇടതുപക്ഷം അധികാരത്തിൽ വരണമെന്നതാണ് സംഘപരിവാർ നേതൃത്വം ആഗ്രഹിക്കുന്നത്. ഭരണവിരുദ്ധ വികാരമുണ്ടായിട്ടും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും bjpക്ക് ഭരണം നിലനിർത്താൻ കഴിഞ്ഞതും ഡൽഹിയിൽ ഭരണം പിടിച്ചെടുക്കാൻ സാധിച്ചതും rss നേരിട്ട് രംഗത്തിറങ്ങിയതുകൊണ്ടുകൂടിയാണ്. സമാനമായ നീക്കമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലും രണ്ടായിരത്തി മുപ്പത്തിയൊന്നിലും കേരളത്തിലും അവർ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ bjp സ്ഥാനാർത്ഥികളെ മുതൽ തിരഞ്ഞെടുപ്പ് പ്രചരണം വരെ ആസൂത്രണം ചെയ്യുന്നതിൽ rss-ന് വലിയ പങ്കുണ്ടാകും. രാജ്യത്ത് തന്നെ rss-ന് ഏറ്റവും കൂടുതൽ ശാഖകളും ബലിദാനികളുമുള്ള സംസ്ഥാനമാണ് കേരളം എന്നതിനാൽ കേരള ഭരണം പിടിക്കുക എന്നത് rss-ന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ പരിവാർ സംഘടനകൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുമുണ്ട്. കേരളത്തിലെ പതിനാല് ജില്ലകളെ മുപ്പത്തിയൊന്ന് ജില്ലകളാക്കി തിരിച്ച് bjp പ്രവർത്തനം തുടങ്ങിയത് തന്നെ rss-ന്റെ ബുദ്ധിയാണ്. കേരളത്തിലെ സാമുദായിക രാഷ്ട്രീയ ഘടന കാവി രാഷ്ട്രീയത്തിന് എതിരായതിനാൽ അത് പൊളിച്ചടുക്കുക എന്നതാണ് ആദ്യ ലക്ഷ്യം. ക്രൈസ്തവ സംഘടനകളെ ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങളുമായി ഇപ്പോഴും മുന്നോട്ടു പോകുന്ന bjpക്ക് ഇക്കാര്യത്തിൽ ചില മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാനും സാധിച്ചിട്ടുണ്ട്. തൃശൂരിലെ ബി ജെ പി വിജയം ക്രൈസ്തവ വിഭാഗത്തിന്റെ പിന്തുണയുടെ കൂടി അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്. ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കിയതും ക്രൈസ്തവ പിന്തുണ ലക്ഷ്യമിട്ട് തന്നെയാണ്. ഇതിനായി ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയുടെ സേവനവും ബി ജെ പി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മൂന്നാമതും ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ muslim league തകരുമെന്നും ആ പാർട്ടി തന്നെ പിളർന്നു പോകുമെന്ന കണക്കുകൂട്ടലും B J P R S S നേതൃത്വത്തിനുണ്ട്. ഉടനെ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്. തലസ്ഥാന നഗരമായ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ നിഷ്പ്രയാസം പിടിച്ചെടുക്കാൻ കഴിയുമെന്ന കണക്കുകളാണ് ദേശീയ നേതൃത്വത്തിനും ബി ജെ പി സംസ്ഥാന നേതൃത്വം നൽകിയിരിക്കുന്നത്. നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയും ബി ജെ പി തന്നെയാണ്. വെള്ളാപ്പള്ളി പല നിലപാടുകൾ സ്വീകരിച്ച് തലവേദന സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും bdjsിന് nda വിട്ടു പോകാൻ കഴിയില്ലെന്ന് തന്നെയാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്. കേന്ദ്ര ഏജൻസികളിൽ നിന്നും വെള്ളാപ്പള്ളിമാർക്ക് പലതും ഒളിക്കാനുള്ളതുകൊണ്ട് സാഹസത്തിന് അവർ മുതിരില്ലെന്ന് തന്നെയാണ് വിലയിരുത്തൽ. എന്നാൽ bdjsിനെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ഇടതുപക്ഷത്തെ എത്തിച്ച് ആ മുന്നണിയിൽ കുഴപ്പമുണ്ടാക്കാനും പിന്നീട് ഇടതുപക്ഷത്ത് നിന്ന് വീണ്ടും nda യിൽ എത്തിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യാനുമുള്ള ഒരു രഹസ്യ പദ്ധതി ബി ജെ പിക്ക് ഉണ്ടെന്ന സൂചനകളും ആ പാർട്ടി നേതൃത്വത്തിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം മുതിർന്ന സി പി എം നേതാക്കൾക്കിടയിലുമുണ്ട്. thushar vellappally നേതൃത്വം നൽകുന്ന പാർട്ടി ഇടതുപക്ഷത്തെത്തിയാൽ അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്ന പൊതുവികാരമാണ് സി പി എം അണികൾക്കിടയിലുമുള്ളത്. വിജയകരമായി ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയായത് സി പി എമ്മിന്റെ സംഘടനാ അടിത്തറയും ശക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന സമ്മേളനം കൂടി പൂർത്തിയാകുന്നതോടെ തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങാനാണ് സി പി എമ്മിന്റെ തീരുമാനം. തദ്ദേശ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും വൻ വിജയം നേടാൻ കഴിയുമെന്ന ആത്മവിശ്വാസവും സി പി എം നേതൃത്വത്തിനുണ്ട്. യു ഡി എഫിൽ muslim league അവരുടെ സംഘടനാ പ്രവർത്തനം സജീവമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും കോൺഗ്രസിന്റെ അവസ്ഥ ദയനീയമാണ്. കെ പി സി സി അധ്യക്ഷൻ k sudhakaran വലിയ പരാജയമാണെന്ന് v d satheesan വിഭാഗം ആരോപിക്കുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ജാതിമത ശക്തികളെ പ്രീണപ്പെടുത്തുന്ന നിലപാടാണ് ramesh chennithala സ്വീകരിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നേതാക്കൾ തമ്മിലുള്ള ഈ അധികാര വടംവലി പൊതുസമൂഹത്തിൽ മാത്രമല്ല യു ഡി എഫ് അണികളിലും അനുഭാവികളിൽ പോലും വലിയ അതൃപ്തിക്കിടയാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കൾ തമ്മിലടിച്ചാൽ ലീഗ് മുഖ്യമന്ത്രി സ്ഥാനത്തിനായി അവകാശവാദം ഉന്നയിക്കുമെന്ന പ്രചരണം കോൺഗ്രസ് വോട്ട് ബാങ്കിനെ പോലും സാരമായി ബാധിക്കുമെന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അതായത് ഇപ്പോൾ ശരിക്കും പ്രതിരോധത്തിൽ നിൽക്കുന്നത് യു ഡി എഫ് ആണ്.
ഭരണത്തിലേക്ക് അവർ തിരിച്ചു വരാനുള്ള സാധ്യത ഓരോ ദിവസം കഴിയുന്തോറും കുറഞ്ഞു വരികയാണ്. കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ ഘടനയും ബി ജെ പിയുടെ നിലപാടുമെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചാൽ യു ഡി എഫ് ആണ് വലിയ വില നൽകേണ്ടി വരിക. അതാകട്ടെ വ്യക്തവുമാണ്.